ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ് എൻ പി കെ പത്തൊമ്പത് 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 അതേപോലെ എൻ പി കെ പതിനെട്ട് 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 ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇപ്പോൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതിൻ്റെ അത്ര വില ഈ പതിനെട്ട് പതിനെട്ടിനില്ല, നല്ല രീതിയിൽ വിലയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് കൊടുത്താൽ പോരെ എന്നുള്ളത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ വഴി കൊടുക്കുന്ന വളമാണ്, എന്നുവെച്ചാൽ ഇലകൾ കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളമാണ്. അതേ സ്ഥാനത്ത് എൻ പി കെ പതിനെട്ട് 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 എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിലൂടെ കൊടുക്കുന്ന വളമാണ്. അപ്പോൾ അത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇലകൾ കൂടി കൊടുക്കുന്ന വളത്തിൽ നമ്മൾ എൻ പി കെ കണ്ടന്റ് പത്തൊമ്പത് ശതമാനം വെച്ചിട്ട് ഈക്വൽ ഷെയറിൽ അടങ്ങിയിട്ടുണ്ടാവും. അതേപോലെ മണ്ണിലൂടെ കൊടുക്കുന്ന എൻ പി കെ വളത്തിലാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ശതമാനം വെച്ചിട്ട് ഈക്വൽ ഷെയറിൽ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ പലരുടെ സംശയമാണ്, ഇതിൻ്റെ മുന്നേ ചോദിച്ചിട്ടുണ്ട്, ഇത് ഈ പതിനെട്ട് പതിനെട്ട് നമ്മൾ വെള്ളത്തിൽ ചെറുങ്ങനെ ലയിക്കുന്നൊക്കെ ഉണ്ട്, അപ്പോൾ ഇത് ഇലകളിലൂടെ സ്പ്രേ ചെയ്തൂടെ എന്നുള്ളത്. അങ്ങനെ ചെയ്തിട്ട് യാതൊരുവിധ ഗുണം കിട്ടൂല. അപ്പോൾ രാസവളം മണ്ണിൽ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ പി കെ പതിനെട്ട് പതിനെട്ട് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ ജൈവവളത്തിൽ കൃഷി ചെയ്യാം. ഇലകളിലായിട്ട് നമ്മൾ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ആദ്യഘട്ടങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ വളർച്ചാ ഘട്ടത്തിനനുസരിച്ചിട്ട് എൻ പി കെൻ്റെ റേഷ്യോ മാറ്റിയിട്ടും ഇലകൾ കൂടി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റുന്നതാണ് കേട്ടോ.